ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് പഞ്ചസാര പൂർണമായും ഒഴിവാക്കിയാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും. ഇന്ന് നമുക്ക് പഞ്ചസാര എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ് അല്ലേ? അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കുമ്പോൾ ശരീരത്തിന് പലതരം അസുഖങ്ങൾക്ക് നിന്ന് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്ക് വരുന്നൊരു ഫ്രഷ്നെസ്, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒന്ന്, നമ്മൾ ഈ ഒരു പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നമുക്കുണ്ടാകുന്ന അസുഖങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്ക് കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതിൽ തന്നെ ട്രൈഗ്ലിസറൈഡൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നതാണ് ഈ പഞ്ചസാര നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രത്യേകിച്ച് ഫാറ്റി ലിവർ, അതുപോലെ തന്നെ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ നമുക്ക് ഡയബറ്റിക്, പിന്നെ അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ കുറയുന്ന ഒന്നാണ് പഞ്ചസാര നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും ഒരു ടയേർഡ്നെസ് പോലെ ഒരു മന്ദത അനുഭവപ്പെടുക, നമുക്ക് ഉറക്കം തൂങ്ങിയതുപോലെയുള്ളൊരു അവസ്ഥ, പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്കിന്നിനൊക്കെ തന്നെ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനൊരു ഡ്രൈനെസ് അതുപോലെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് നമ്മൾ പൂർണമായും ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ബോഡി വെയിറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് പൂർണമായിട്ടും പഞ്ചസാര മധുര പലഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളത് അസുഖങ്ങളൊക്കെ നമുക്ക് ഉള്ളവർക്കാണെങ്കിലും അത് ഇല്ലാത്തവർക്കാണെങ്കിലും അത് വരുന്നതിനും ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ ആദ്യം തന്നെ ഒരു രണ്ടാഴ്ച നമ്മൾ ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ വരുന്ന ആ ഒരു ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. അപ്പം അത് നമ്മൾ പൂർണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ പല അസുഖങ്ങൾക്കും നമുക്ക് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ബോഡിക്കൊരു ഫ്രഷ്നെസ്സും അതുപോലെ നമ്മളെപ്പോഴും ഒരു ആക്റ്റീവായിട്ട് നമുക്ക് പല ജോലികൾ ചെയ്യാനുള്ള ഒരു ഉന്മേഷവും ഒക്കെ നമുക്കൊരു ഊർജവും ഒക്കെ ഉണ്ടാകും. ഈ പഞ്ചസാര എന്ന് പറയുന്നത് നമ്മൾ കഴിവതും ഒഴിവാക്കുക തന്നെ വേണം. അത് പ്രത്യേകിച്ചും നമുക്കത് ഒഴിവാക്കുമ്പോൾ തരുന്ന ഇപ്പം കൊളസ്ട്രോൾ പോലെയുള്ള അതുപോലെ ബോഡി വെയിറ്റ് കൂടുതലുള്ളവർക്കൊക്കെ അത് പെട്ടെന്ന് നമുക്കതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് പൂർണമായിട്ടും പഞ്ചസാര അതുപോലെ മധുര പലഹാരങ്ങൾ പൂർണമായിട്ടും ഒഴിവാക്കുക തന്നെ വേണം. നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.